മാവേലിയോടൊപ്പം ഇപ്പം ഞാനുള്ളത് കേരളത്തിലുടനീളം ഷോറൂമുകളുള്ള ഗോപു നന്തിലത്ത് ജി-മാർട്ട്, അവിടെ കണ്ണൂർ താവക്കരയിലെ ഷോറൂമിലുള്ളത് ഞാനും മാവേലിയും. അപ്പം ഗോപു നന്തിലത്ത് ജി-മാർട്ട് ഇത്തവണ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് സമ്മാനങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് നേരെ ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. കൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യും. ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ വിപണന മേഖലയിൽ കേരളത്തിൻ്റെ സ്പന്ദനമായിട്ട് മാറിയിരിക്കുന്ന ഗോപു നന്തിലത്ത് ജി-മാർട്ടിൻ്റെ കണ്ണൂരിലെ നമ്മുടെ താവക്കരയുള്ള ഷോറൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവർ ഇത്തവണ നമുക്കറിയാം കേരളത്തിലുടനീളം പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന സ്ഥാപനമാണ് ഗോപു നന്തിലത്ത് ജി-മാർട്ട് എന്ന് പറയുന്നത്. വിലക്കുറവിലും ഗുണമേന്മയിലും സെലക്ഷനും പേരുകൊണ്ടും നമ്പർ 1 ആണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ വന്നിട്ട് നമ്മുടെ താവക്കര വന്നിട്ട് ഇപ്പോൾ എത്രയായി? ഇപ്പം
താവകര 2 വർഷമായി, രണ്ടാമത്തെ വർഷമാണ്.
2 വർഷമായി. ഓക്കെ. അപ്പോൾ ഇത്തവണ എന്തൊക്കെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന സംഭവങ്ങൾ?
ഞങ്ങൾ ഈ സീസണിൽ നല്ല ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഒരു കസ്റ്റമർക്ക് ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റാണ്, ബമ്പർ പ്രൈസ്.
ആ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്
പിന്നെ 5 കാറ് വരുന്നുണ്ട്, 5 കാറ് വരുന്നുണ്ട് രണ്ടാം സ്ഥാനമായിട്ട്. പിന്നെ 100 TV, 100 fridge, 100 washing machine, അങ്ങനെയാണ് നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നത് ഈ സീസണിൽ.
കൊടുക്കുന്നത്.
എല്ലാ വർഷവും കൊടുക്കാറുണ്ട്.
അപ്പോൾ നമ്മൾ
ഇപ്പോൾ ഒരു ചില്ലാക്സ് ഓഫർ കഴിഞ്ഞിട്ടുള്ളൂ. അതിപ്പം 61-ാമത്തെ ഷോറൂമായിരുന്നു തൃശ്ശൂർ, ഇന്നലെയായിരുന്നു ഇനോഗ്രേഷൻ, അവിടെ കൊടുത്തു കഴിഞ്ഞു. എല്ലാം 61 ഷോറൂമാണ്, ഇന്നലെയാണ് ഇനോഗ്രേഷൻ 61-ാമത്തെ.
ശരിക്കും മൊത്തത്തിൽ കേരളത്തിൽ എത്ര ഷോറൂമുണ്ട്? 61-ാമത്തെ ഷോറൂമാണ്. അപ്പോൾ എത്ര വർഷമായി ശരിക്കും ഗോപു നന്തിലത്ത് ജി-മാർട്ട് നമ്മുടെ ഇലക്ട്രോണിക്സ് വിപണന മേഖലയിൽ?
44 വർഷമായി, 44 വർഷം.
44 വർഷം. മാവേലി, ഏതാണ്ട് 50 വർഷം പൂർത്തിയാൻ വേണ്ടി പോവാണ് ഗോപു നന്തിലത്ത് എന്ന് പറയുന്നത്.
ആ അതെ അതെ അതെ. എന്തായാലും മാവേലി കേരളത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൃശ്ശൂരിലും അതുപോലെ തന്നെ മറ്റ് ഒരുപാട് സ്ഥലങ്ങളിൽ ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഓണർ ഗോപു, അദ്ദേഹത്തെ അറിയാം, അദ്ദേഹത്തെ ഭവനത്തിൽ പോയിട്ടുണ്ട്. ആനയൊക്കെ ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ, അതൊക്കെ കണ്ടു. അതിൻ്റെ ഉദ്ഘാടന സമയത്തായിരുന്നു പോയിരുന്നത്, വർഷങ്ങളായി. എന്തായാലും ഇതൊരു മഹാബലിക്ക് ഇത് ഒരു പുതിയ സ്ഥാപനമായിട്ട് തോന്നിയിട്ടില്ല. കാരണം മിക്ക സ്ഥാപനങ്ങളിലും പോയിട്ടുണ്ട്. ഒരുപാട് ഗിഫ്റ്റുകൾ ഇങ്ങനെ കൊടുക്കുന്നതായിട്ടൊക്കെ അറിയാം. എന്തായാലും ഈ ഓണത്തിന് എല്ലാവർക്കും ഒരുപാട് സഹായങ്ങൾ ഗിഫ്റ്റായിട്ടും TV ആയിട്ടും വാഷിംഗ് മെഷീനായിട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. എന്തായാലും നല്ല ഒരു ഐശ്വര്യത്തോടു കൂടി ഇനിയും ഇപ്പോൾ എത്ര
61ആയി.
61-ാമത്തെ ഷോറൂമാണ്.
61ആയി. അപ്പോൾ നമുക്കൊരു സെഞ്ച്വറി വരെ കേരളത്തിൽ തന്നെ പോട്ടെ, പിന്നെ വിദേശ രാജ്യങ്ങളിലും മറ്റുമായി നമുക്ക് ഗോപു നന്ദിലത്തിനെ അടിച്ചു പൊളിക്കാം, തകർക്കാം.
ആ സെഞ്ചുറി, അതെ സെഞ്ചുറി. Okay okay, thank you.
എന്തായാലും happy Onam.
Okay, thank you.
അപ്പോൾ എന്തായാലും കൈനിറയ സമ്മാനങ്ങളാണ് നമ്മുടെ ഇത്തവണത്തെ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി-മാർട്ട് ഷോറൂം ഒരുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഗോപു നന്തിലത്ത് ജി മാർട്ടിൻ്റെ വകയായിട്ട് നമ്മുടെ കണ്ണൂർ വിഷന്റെ പ്രേക്ഷകർക്ക് ഒരു ഓണാശംസകൾ.
Kannur വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്തിലത്ത് ജി-മാർട്ടിൻ്റെ വക അഡ്വാൻസ് ഹാപ്പി ഓണം.